ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ കേരളത്തിന്റെ ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ, വേദിയിലും സദസ്സിലുമെല്ലാമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, അധ്യക്ഷനൊരു പ്രസംഗം അങ്ങനെ നടത്തുന്നത് ശരിയല്ല. ഞാനൊരു പ്രസംഗത്തിന് അങ്ങനെ മുതിരുന്നുമില്ല. ലൈബ്രറിക്ക് 50 ആണ്ട് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരു വൈകാരികമായ വലിയ സന്തോഷവും അടുപ്പവും എല്ലാം ഉണ്ടാവുന്ന ഒരു മുഹൂർത്തമാണ്. അരുണ് റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോഴും പ്രശാന്ത് സ്വാഗതം ആശംസിക്കുമ്പോഴുമെല്ലാം ഈ ലൈബ്രറിയിലേക്ക് ആദ്യം ഞാനും വന്നെത്തിയ ദിനങ്ങൾ ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു. നമുക്കൊരു വല്ലാത്തൊരു ഗൃഹാതുരത്വം സമ്മാനിക്കുന്ന ഒന്നാണ് ഇവിടേക്ക് വരുന്ന എല്ലാ മുഹൂർത്തങ്ങളും. അതിന്റെ വിശദാംശങ്ങളൊന്നും പറഞ്ഞു പോകാൻ ഞാൻ ഒരുമ്പെടുകയല്ല. കഥയും കവിതയും നോവലും ഒന്നും വായിക്കുന്ന ഒരു സമയമായിരുന്നില്ലെങ്കിൽ പോലും വീട്ടിൽ നിന്ന് അമ്മ കുറിച്ചു തരുന്ന പുസ്തകങ്ങൾ എടുത്തുകൊണ്ടുവരാൻ വേണ്ടി വന്നു തുടങ്ങിയ ഞാൻ കോളേജ് വിദ്യാഭ്യാസത്തിന്റെ രംഗത്തേക്ക് എത്തുന്ന അതേ സമയത്ത് തന്നെയാണ് ഇവിടെ വിശ്വനാഥ സാറിന്റെയും രാമൻ നാരായണന്റെയും ഇങ്ങനെയുള്ള ഇവരുടെ എല്ലാമുള്ള ഒരു കൃഷ്ണൻകുട്ടി സാറ്, ഇവരുടെ എല്ലാമുള്ളൊരു സമ്മർദ്ദവും നിർബന്ധവുത്തിന്റെയൊക്കെ ഭാഗമായി ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഇടങ്ങളിലേക്ക് അവർ നമ്മളെ ചുമതലപ്പെടുത്തുകയും വന്ന് പങ്കാളിയാവുകയും ചെയ്യുന്നത് അതൊരു വലിയ അനുഭവമായിരുന്നു. നിരവധിയായ പുസ്തകങ്ങൾ വായിക്കാൻ കഴിഞ്ഞത്, വായനയ്ക്കൊരു പ്രാധാന്യം കൂടിയത്, കരുത്തുറ്റ വായന എന്നൊക്കെ പറയുന്നതിലേക്ക് എത്തിച്ചത് അതെല്ലാം ഈ ലൈബ്രറിയാണ്. ലൈബ്രറിയോടാണ് അതിന് ഞാനടക്കമുള്ളൊരു വലിയ വിഭാഗം കടപ്പെട്ടിരിക്കുന്നത്. അതൊരു ചെറിയ അനുഭവമായിരുന്നില്ല എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ആദ്യത്തെ വായനകളിലേക്കൊക്കെ കയറി വന്നതെല്ലാം സ്വാഭാവികമായും ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ഒരു തലമുറയെ ആകർഷിക്കുന്നത് കുറെ ഡിറ്റക്റ്റീവ് നോവലുകളാണ്. കോട്ടയം പുഷ്പനാഥും ബാറ്റൺ ബോസുമെല്ലാം വല്ലാത്ത ഹരമായിരുന്നു എന്റെയൊക്കെ ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് കാലഘട്ടത്തിലൊക്കെ. കവിതാ ലൈബ്രറിയിലെ മുഴുവൻ പുസ്തകങ്ങളും ഏതാണ്ട് ആ സമയത്ത് വായിച്ചു തീർത്തു. പിന്നീട് എവിടെയെല്ലാം ഇതെല്ലാം കിട്ടും എന്ന് പറഞ്ഞ് ഓട്ടമായിരുന്നു. നൂറനാട് പഞ്ചായത്തിന്റെ ലൈബ്രറി, നമ്മുടെ പാലമേൽ പഞ്ചായത്തിന്റെ ലൈബ്രറിയും ഈ ചെല്ലപ്പൻ എന്ന് പറയുന്ന അന്തേവാസിയുടെ സഹായത്തോടുകൂടി നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലെ ലൈബ്രറിയിലുമുള്ള മിക്കവാറും ഈ ഗണത്തിൽപ്പെട്ട പുസ്തകങ്ങളെല്ലാം അക്കാലത്ത് വായിച്ചു തീർത്തു. അതിന്റെയൊക്കെ ഒരു ഇപ്പം പഠനം നോക്കുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ഗൗരവം നമുക്ക് രസകരമായി തോന്നും. എന്നാൽ അത്ര വലിയ പ്രാധാന്യമില്ലെന്ന് തോന്നും. അന്ന് ഈ ഡിറ്റക്റ്റീവ് പുഷ്പരാജ് എന്നൊക്കെ പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു നായകൻ നമ്മുടെ മുമ്പിൽ വേറെയില്ല. ഡിറ്റക്റ്റീവ് പുഷ്പരാജ് ആ പുസ്തകം വായിച്ചു പോകുമ്പോൾ നമുക്കുള്ള അനുഭവപ്പെടുന്നതാണ് എത്രയോ പുസ്തകങ്ങൾ. പക്ഷെ അവിടെ നിന്ന് ശാസ്ത്രീയമായ ഇത്തരം പുസ്തകങ്ങളുടെ ഒരു കലവറയുണ്ട് എന്നും ദുർഗാപ്രസാദ് ഖത്രി അടക്കമുള്ളവരുടെ ഇത്തരം പുസ്തകങ്ങളുണ്ട് എന്നും അതിലേക്ക് എന്നെ അടക്കമുള്ള ഒരുപാട് പേരെ വഴി പിടിച്ചു കൊണ്ടുപോയത് ഈ വിശ്വനാഥ സാറാണ്. വിശ്വനാഥ സാർ ഈ വേദിയിലുണ്ട്. ആ പുസ്തകങ്ങളുടെ ഗൗരവം നമ്മളെ ബോധ്യപ്പെടുത്തുകയും ഡിറ്റക്റ്റീവ് നോവലുകൾ എന്ന് പറയുന്നതിനുള്ള ഒരു നമ്മൾ സാധാരണഗതിയിൽ കാണുന്നതിനപ്പുറത്തേക്കുള്ളൊരു വലിയ തലം ഉണ്ടെന്നും അങ്ങനെയാണ് ജെയിംസ് ഹാഡ്ലി കേസിലേക്ക് അല്ലെങ്കിൽ മറ്റിതേപോലെയുള്ള ഏറ്റവും പ്രമുഖമായ ആളുകളുടെ പുസ്തകങ്ങളിലേക്കെല്ലാം എത്തുന്നത്. അതൊക്കെ വായിച്ചു തുടങ്ങുന്നത് ഞാനതെല്ലാം പറഞ്ഞു പോകാൻ ഒരുപാടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഒരുപാട് പേരോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. നിത്യചൈതന്യ പരിചയപ്പെടുത്തി തന്ന അതേപോലെ ഇവരെല്ലാമാണ്. ഒന്നും നമ്മുടെ മനസ്സിലൊന്നും അങ്ങനെയൊന്നും നേരത്തെ കടന്നു വന്നിട്ടില്ലാത്ത ഇത്തരം.